അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവർക്കും വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി എന്നെന്നും ദുആ ചെയ്യാനുള്ള ഒരു ആരോഗ്യവും മനസ്സും നമുക്ക് നൽകട്ടെ അള്ളാഹ്. അള്ളാഹുവേ, ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും തട്ടി ദൂരപ്പെടുത്തി തരണേ റഹ്മാനെ. ഞാൻ ഇന്ന് പറയുന്ന വിഷയം എന്താണെന്നറിയോ? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായ ഒരുപാട് കാര്യങ്ങളാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. കാരണം എന്താണെന്നറിയോ? നമ്മൾ ചെയ്യേണ്ടതുപോലെ നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായ പരാജയം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ, കാരണം സുന്നത്തായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അത് ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ നാലാളുകളുടെ മുമ്പിലിരിക്കാൻ പറ്റൂല. നമുക്ക് തന്നെ സ്വയം നാണക്കേടുണ്ടാകുന്ന കാര്യങ്ങൾ നല്ല വെടുപ്പോടും വൃത്തിയോടും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഇന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ മാത്രമേ നമ്മൾ എന്ത് തന്നെ ചെയ്തിട്ടും അള്ളാഹുവിൻ്റെ നോട്ടം നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മളെ കൽബും നമ്മൾ ശുദ്ധിയായി മനസ്സിന് സമാധാനത്തോടെ നിൽക്കുകയും ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങൾ ആദ്യം തന്നെ ചെയ്യണം, അല്ലേ? ഈ കാര്യം നമ്മൾ ആദ്യം തന്നെ നല്ല വൃത്തിയോടെയും മനാരത്തോടെയും എന്താ പറയുക നല്ല ഇസ്സത്തോടെയും ആദരപൂർവ്വം നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ അതിന് ഏറ്റവും ഏറ്റവും ബഹുമാനം കാണിക്കുക. അത് ഏറ്റവും വലിയ ബഹുമാനം കാണിക്കേണ്ട സംഭവമാണ്. ഏ സമ്പത്തിനും മുതലിനും ഒന്നുമല്ല ബഹുമാനം കാണിക്കേണ്ടത്, ഈ ഒരു സാധനത്തിനാണ്, ഈ ഒരു സംഭവങ്ങൾക്കാണ് നമ്മൾ ഏറ്റവും ഏറ്റവും ബഹുമാനം കാണിക്കേണ്ടത്. കാരണം എന്താണെന്നല്ലേ, എത്രയോ നല്ല ചിട്ടയോടും ബഹുമാനത്തോടെയും കാണുന്ന ചില കാര്യങ്ങൾ നമുക്കുണ്ട്. ആ നല്ല ആദരവോടെ ചെയ്യേണ്ട കാര്യം, നല്ല ഇഷ്ടത്തോടെ ചെയ്യേണ്ട കാര്യം, നല്ല ഒരു എന്താ പറയണ്ടേ, നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട സംഭവം ഒന്നുമല്ല. നല്ല രീതിയിൽ ചെയ്യേണ്ട കാര്യമാണ്. നല്ല രീതിയിൽ ചെയ്യാനും അത് അതിന് പ്രവർത്തിക്കാനും ഒക്കെ നമുക്കെല്ലാവർക്കും കഴിയും, അല്ലേ? നമ്മൾ ഓരോ ദിവസങ്ങളും നമ്മൾ നടന്ന് നീങ്ങുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് ചെയ്ത് എടുക്കുമ്പോൾ അതിൻ്റെ നീറ്റ് നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും. നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മളെ മനസ്സെങ്ങനെ ക്ലിയറാക്കുന്നത്, എങ്ങനെ കൽബ് നല്ല ശുദ്ധിയാക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഈ സംഭവങ്ങളും നല്ല ശുദ്ധിയോടെയും വെടുപ്പോടെയും വൃത്തിയോടെയും മനാരത്തോടെയും ആദരപൂർവ്വം ബഹുമാനപൂർവ്വം കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ സംഭവത്തിനെ കൊണ്ട് പിന്നെ മെച്ചം ഉണ്ടാവുള്ളൂ, വിജയം ഉണ്ടാവുള്ളൂ. പരാജയം നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല. ചില ചില ചെറിയ ചെറിയ പരീക്ഷണങ്ങളുണ്ടാവും. അത് ജീവിതത്തിൻ്റെ ഒരു സംഭവമാണ്. കാരണം അങ്ങനെ ചെറിയ ചെറിയ പിന്നെ പരീക്ഷണങ്ങളില്ലാതെ തന്നെ നമുക്ക് ജീവിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ വിജയിച്ച് രക്ഷപ്പെട്ട് വരുമ്പോഴാണ് നമ്മുടെ ജീവിതം യഥാർത്ഥ ഒരു പൂർണ്ണമായ ഒരു ജീവിതമാകുക. നമ്മൾ നടക്കുമ്പോൾ കല്ലും മുള്ളും ഒക്കെ ചവിട്ടുന്ന പിന്നെ ഭൂമിയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വേദനകളും യാതനകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്താൽ മാത്രമേ നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവൂ അല്ലേ? എപ്പോഴും തന്നെ മണൽ പോലത്തെ സ്ഥലത്തേക്ക് കൂടി നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് യാതൊരുവിധ വേദനയോ വിഷമങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഏ അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ കുറച്ചൊക്കെ പരീക്ഷണത്തിന്, ചെറിയ ചെറിയ പരീക്ഷണത്തിന് വിജയിക്കണമെങ്കിൽ നമ്മൾ ഇതൊക്കെ നമ്മൾ ചെയ്യണം, അറിഞ്ഞിരിക്കണം, ഒക്കെ ചെയ്യണം. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നിങ്ങളിതൊക്കെ കേൾക്കുമ്പം വിചാരിക്കും ഇതെന്താണ് ഈ താത്ത പറയുന്നതെന്നല്ലേ. ഇത് നിങ്ങളോടൊക്കെ പറയുന്നത് തന്നെ ഒരു ഉമ്മ നിങ്ങളോട് മക്കളോട് പറയുന്നത് പോലെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എടുക്കണം. കാരണം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ വളരെ വിഷമങ്ങളുണ്ടാകുന്ന കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ചെയ്യാതിരിക്കുക അല്ലേ? കാരണം ഞാൻ ഈ പറഞ്ഞിരുന്ന കാര്യം കാര്യങ്ങൾ നിങ്ങൾ നിസ്സാരമായി തള്ളിക്കളഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പല തരത്തിലും മുസീബത്തുകളുണ്ടാകും, ദാരിദ്ര്യമുണ്ടാകും, എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ വരെ നമ്മെ എത്തിക്കും. വലിയ പരാജയം ജീവിതത്തിലുണ്ടാകും. നാം അറിയാതെ പ്രയാസത്തിലായിപ്പോവും. കാരണം വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടുന്നില്ലാത്ത ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അതുപോലെ തന്നെ വല്ലാത്ത തടസ്സങ്ങളും ഒക്കെ വന്ന് അനുഭവിക്കാനിടയായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന കാര്യം വെറുതെ അല്ല നിങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞു പോകുന്നതല്ല, നേരം കൂട്ടാൻ വേണ്ടിയിട്ടുമല്ല. കാരണം ഒരു താക്കീതായിട്ട് നിങ്ങൾ എടുക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മക്കളോട് നമ്മളെങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്, നമ്മളെങ്ങനെയാണ് അത് ക്ലിയറായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുന്നത്, അത് ആ കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് സൂചിപ്പിച്ചു തരുന്നത്. കാരണം അല്ലാതെ തന്നെ നമുക്ക് എന്ത് പ്രയാസങ്ങളോ വിഷമങ്ങളോ നമുക്ക് ദുഃഖങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നും ഓതിയിട്ട് കാര്യമില്ല. ആ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ, ഞാൻ ഈ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും, പടച്ച റബ്ബേ, ഈ പറയുന്ന കാര്യമാണെന്നല്ല ശരിക്കും യഥാർത്ഥ ശരിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ താക്കീതായിട്ട് എടുക്കണം എന്ന് പറഞ്ഞ് ഇത് നമ്മൾ നമ്മുടെ ഔറത്ത് മറക്കുന്ന ഒരു സ്വത്താണ് നമ്മുടെ വസ്ത്രം അല്ലേ? നമ്മുടെ വീട്ടിലെ ഉമ്മമാർ പറയുന്ന പോലെ തന്നെ കണക്കാക്കി എടുക്കണം. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കുറേയേറെ കൂനിയായി കൂട്ടിയിട്ട വസ്ത്രം നമ്മൾ ധരിക്കുന്നത് നമ്മൾ അത് കണ്ടുകൊണ്ട് എഴുന്നേൽക്കാൻ വേണ്ടി പാടില്ല. അതൊരു മുസീബത്താണ് കേട്ടോ. ഇത് എഴുന്നേൽക്കുന്ന സമയം തീരെ നമ്മളിങ്ങനെ നമ്മുടെ എഴുന്നേൽക്കുന്ന ഭാഗത്ത് തന്നെ ഒരു കുറേ കൂട്ടിയിട്ട വസ്ത്രം അലക്കിയിട്ട് മടക്കാതെ വെക്കുന്ന കൂട്ടിയിട്ട വസ്ത്രമോ അല്ല മുഷിഞ്ഞിട്ട് അലക്കാൻ വേണ്ടിയിട്ടുള്ള വസ്ത്രമോ നമ്മൾ എഴുന്നേൽക്കുമ്പം തന്നെ ഉറക്കുന്ന എഴുന്നേൽക്കുമ്പം തന്നെ അത് കാണാൻ വേണ്ടി പാടില്ല. അത് മുസീബത്താണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഇതൊക്കെ പഠിച്ചത് നാം എല്ലാവരും തന്നെ ഒരുപാട് ആൾക്ക് അറിയാം. കാരണം പക്ഷെ ഇന്നത്തെ മൊബൈലും കൊണ്ട് ഇരിക്കുന്ന കുറേ പല ഗെയിമുകളും ആസ്വദിച്ചിട്ടും പല പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നവർക്ക് നമ്മളെ വസ്ത്രങ്ങൾ അലക്കി അതൊന്ന് നല്ല വൃത്തിയായി അലക്കി നല്ല പെർഫ്യൂമോടെ നല്ല മണത്തോടെ പിന്നെ നല്ല സുഗന്ധമായിട്ടുള്ള ദ്രവ്യങ്ങളൊക്കെ പൂശിക്കഴിഞ്ഞിട്ട് അത് നല്ലൊരു മണം ഉണ്ടാകുന്ന ഇപ്പോഴത്തെ സോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നല്ല ക്ലിയറായി ചെയ്ത് ചെയ്ത് അതൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഉണങ്ങിക്കഴിഞ്ഞാലിടും. അത് മടക്കി വെക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പുറത്തുനിന്നെടുത്ത് ഇപ്പുറം ഇടും, ഇപ്പുറത്തുനിന്നെടുത്ത് അപ്പുറം ഇടും അല്ലേ? അതൊരിക്കലും പാടില്ല. നമ്മൾ അലക്കിയതിൻ്റെ ഗുണം പോവും. അപ്പോൾ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഉറങ്ങി എണീക്കുമ്പം തന്നെ ഈ കൂനിയായിട്ടിട്ടത് നമ്മൾ കണ്ണ് തുറക്കുമ്പോൾ തന്നെ ഇത് കാണുന്നത് ഏറ്റവും വലിയ മുസീബത്താണ് കേട്ടോ. അതുപോലെ തന്നെ ചില വീടുകളിലൊക്കെ പണ്ടൊക്കെ പണ്ടത്തെ വീടുകളിലൊക്കെ അഴയുണ്ടാവും. അഴയോ അല്ലെങ്കിൽ ഹാങ്കറിൽ കൊളുത്തി വെച്ചതുകൊണ്ട് അത് നമ്മൾ ഉറങ്ങിയെണീക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ വസ്ത്രങ്ങൾ അങ്ങനെ വെക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. അത് നമുക്കൊരു മുസീബത്താണ്. കാരണം അലമാറയിലോ അല്ലെങ്കിൽ കിടക്കുന്നതിൻ്റെ എതിർവശത്തോ വെക്കാൻ നേരെ ഓപ്പോസിറ്റ് നമുക്ക് അങ്ങനെ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ ചില ആൾക്കാർക്കുണ്ട് വസ്ത്രം അലക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ വസ്ത്രങ്ങളെല്ലാം ചിതലരിച്ചു പോകും. ചിതലരിക്കാനോ ചിതൽ പിടിക്കാനോ യാതൊരു കാരണവും നമ്മളാക്കരുത്. കാരണം എല്ലാവർക്കും തന്നെ പിന്നെ ഇന്നത്തെ വീടുകളൊക്കെ നല്ല അലങ്കാരമുള്ള വീടാണല്ലേ. എന്നാൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇടുമ്പോൾ അവിടെ വേഗം ഉറുമ്പിൻ്റെ ഇതുകൊണ്ട് മണ്ണ് ഉണ്ടാവും. ആ മണ്ണ് നമ്മളെ വസ്ത്രത്തിലൊക്കെ ആകുമ്പോൾ ചെതൽ പിടിക്കും. ആ ചെതൽ പിടിക്കാൻ ഒരിക്കലും പാടില്ല. നമ്മൾ ഇടുന്ന വസ്ത്രങ്ങളാണ്, അതൊരിക്കലും ചിതലരിച്ച് പോകാൻ വേണ്ടി പാടില്ല. നമ്മുടേതെല്ലാം നശിക്കുന്നതിൻ്റെ അടയാളം. നമുക്ക് കരകയറ്റം ഉണ്ടാവില്ല, നമുക്ക് ബറക്കത്തുണ്ടാവില്ല. അന്നന്ന് ജീവിച്ചു പോകാൻ അല്ലാതെ നമുക്കെല്ലാം കുറേ ആൾ കൊണ്ടുവരാനുണ്ടെങ്കിലും അന്നന്ന് ജീവിച്ചു പോകാന്നല്ലാതെ നമുക്ക് അതിൽ നിന്നൊരു വിജയം ഉണ്ടാവില്ല. വെറും പരാജയം മാത്രമേ ഉണ്ടാവൂ. അന്നന്ന് നയിച്ചിട്ട് കൊണ്ടാകുന്നത് എതിലെ പോയിന്ന് പോലും നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലായി പോകും. നമ്മുടെ ഈ വസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ കൂനക്കൂട്ടി നിലത്തിട്ട് അത് ചെല ചെത ചെതൽ പിടിച്ച് അത് ഉപയോഗശൂന്യമായി പോകുമ്പോൾ അല്ലേ, നമ്മളെത്ര ബഹുമാനത്തോടെ കാണും. നമുക്ക് സമ്പത്തോ മുതലോ ഒന്നുമല്ല ആദ്യം വേണ്ടത്, നമുക്ക് ഇടാനുടുക്കാനുള്ള വസ്ത്രമാണല്ലേ. ഒന്ന് കീറുമ്പോൾ ഒന്ന് എന്ന കണക്കേ ഉള്ള നമുക്ക് വസ്ത്രങ്ങളുണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ ഫസ്റ്റത്തെ കാര്യം അത് വേണം നമുക്ക് അല്ലേ. നമുക്ക് പണ്ടത്തെ ആദ്യം ആധിക ആധുനിക മനുഷ്യന്മാരൊക്കെ തന്നെ ഇലകളൊക്കെ പൊതിഞ്ഞിട്ടാണ് നടക്കല് നമ്മൾ ആ ഔറത്ത് മറക്കേണ്ടത്. ഇന്നതല്ലാലോ, ഇന്ന് നമ്മൾ ആധുനിക മനുഷ്യന്മാരായി മാറി അല്ലേ. പണ്ടത്തെ മനുഷ്യന്മാരിൽ നിന്ന് നമ്മളെ പൂർവികരായിട്ടുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഇന്ന് ചെയ്യുന്നുണ്ട്. പക്ഷേ അന്നത്തെ കാലമെന്ന് വെച്ചാൽ ടി വി ഇല്ല, മൊബൈൽ ഫോണിൽ പലതരത്തിലുള്ള ഇത് സംഭവങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനും സമയമുണ്ട് അല്ലേ. ഇന്നതല്ല, ഇന്ന് ഒന്നിനും സമയമില്ലാത്ത സമയത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയി തിരു അലക്കുന്നത് നല്ല മനസ്സോടെ ആയിരിക്കും. അത് ആ മനസ്സോടെ തന്നെ അത് ഉണങ്ങിക്കഴിഞ്ഞ് മടക്കി അലമാറകളിൽ വെക്കാൻ, നമ്മൾ വെക്കേണ്ട സ്ഥലത്ത് നല്ല വൃത്തിയിൽ നമ്മൾ മടക്കി വെക്കാനും അത് നല്ല സ്മെല്ലോട് കൂടി തന്നെ അലമാറയിൽ നമുക്ക് തുറക്കുമ്പം കിട്ടാനും ഒക്കെ നമ്മൾ മനസ്സ് കാണിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് അത് ധരിച്ച് എവിടെ പോകുന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിലിരിക്കുന്നതാണെങ്കിലും നമുക്ക് മനസ്സിൽ നല്ലൊരു സ്വസ്ഥത കിട്ടും, നല്ലൊരു ആനന്ദം കിട്ടും, മനസ്സ് നല്ലൊരു കുളിർമ ഉണ്ടാവും. അതാണ് ഞാൻ നിങ്ങളിലേക്കിന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കും, ഇതൊക്കെയാണോ വന്നിട്ട് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയേണ്ടതെന്ന്. ഇത് പറയേണ്ട കാര്യമാണ്. കാരണം ചില ആൾക്കാരുടെ ഈ കുറച്ച് ഒരു എന്തെങ്കിലും അസ്വസ്ഥതയുള്ള ആൾക്കാർ പല എണ്ണകളും കുഴമ്പുകളൊക്കെ തേക്കും, അവർ ഉപയോഗിക്കും അല്ലേ. അവരുടെ വസ്ത്രങ്ങളൊക്കെ തന്നെ അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് മാറണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് നല്ല ഇത് ഡെറ്റോയിൽ കഴുകുക. ലാസ്റ്റ് ലാസ്റ്റ് അലക്കി ലാസ്റ്റ് അവസാനത്തെ വെള്ളം ഡെറ്റോയിൽ കൂടി യൂസ് ചെയ്തിട്ട് കഴുകുക. അതിന് ശേഷം നമ്മൾ നല്ല മണക്കുന്ന നല്ല അത്തറോ അല്ല നല്ല മണമുള്ള പെർഫ്യൂമോ നമ്മൾ ആ വസ്ത്രങ്ങളിലൊക്കെ ഒന്ന് പൂശി കഴിഞ്ഞിട്ട് നമ്മൾ അൽമാറിയിലേക്ക് മടക്കി നല്ല ഭദ്രമായിട്ട് വെക്കുക. ഈ അൽമാറിയിലേക്ക് നമ്മൾ അലക്കി വെച്ച തുണികളൊക്കെ മാറ്റി മടക്കി വെക്കുന്ന സമയത്ത് തന്നെ നമ്മളൊരു ബിസ്മില്ലാഹി റഹ്മാനു റഹീം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ വസ്ത്രങ്ങൾ മടക്കാൻ നിങ്ങൾ തുടങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ മടക്കി കഴിയും. അത് നല്ല ഇസ്തിരി ഇട്ടോ ഇസ്തിരി എന്ന അയൺ ചെയ്തതുപോലെ മടക്കി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ ആ വസ്ത്രങ്ങളിൽ നമ്മളെ ഈമാനുണ്ടാവും. നല്ല ഇബ്ലീസ് അടുക്കൂല ആ വസ്ത്രങ്ങൾ. നമ്മൾ എടുത്ത് ധരിക്കുമ്പോൾ തന്നെ അത് അള്ളാഹുവിൻ്റെ നാമങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു വസ്ത്രമായിട്ട് മാറുമ്പോൾ നമുക്കതിൻ്റെ വിജയം ഉണ്ടാകും. നമുക്കൊരു എടുത്തിട്ട് അൽമാറിയിൽ നിന്നായാലും പെട്ടിയിൽ നിന്നായാലും എടുത്തിട്ടിടുമ്പോൾ നല്ലൊരു ഉണർവുണ്ടാവും. ആ വസ്ത്രം ധരിക്കും, നമ്മൾ പെർഫെക്റ്റായിട്ട് നല്ല ഇഷ്ടത്തോടെ ആയിരിക്കും അത് ധരിക്കുക. അല്ലാതെ നമ്മളൊരു സ്മെല്ല് കൂടി ഒരു ഭക്ഷ ഒരു തലയിലിടുന്ന തട്ടായാലോ ഒരു മാക്സി ആയാലോ നമ്മളൊരു എണ്ണയുടെയോ കുഴമ്പിൻ്റെയോ വേറെ എന്തെങ്കിലും ഒരു മണം നമ്മളെ മടക്കി വെച്ചതിൽ നിന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കൂനയായിട്ട് കൂട്ടി വെച്ചിരുന്നുണ്ടെങ്കിലോ നമുക്ക് ആ വസ്ത്രം ഇട്ടതിനെ കൊണ്ട് തീരെ മനസ്സിനൊരു താല്പര്യം ഉണ്ടാവില്ല, ഒരു മുഷ്കത്തം ഉണ്ടാകാൻ, ഒരു എന്താ പറയുക, ഒരു ഒസ്വാസ് പോലെ ആയിപ്പോകും. നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു മണം അതിലുണ്ടാകുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആരും തന്നെ അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ ചിതലരിക്കാൻ വേണ്ടി കൂട്ടിയിടാൻ വേണ്ടി പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം അത്രയും നല്ല വെടുപ്പോടെയും പിന്നെ വൃത്തിയോടെയും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. വൃത്തിയും വെടുപ്പും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ഒന്നും നമ്മൾ എന്ത് ചെയ്താലും നമുക്കതിൽ ഫലം കിട്ടൂല. അപ്പോൾ ചിലപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടും വെള്ളത്തിൻ്റെ വെടുപ്പില്ലായ്മ കൊണ്ടും ഒക്കെ ചില വസ്ത്രങ്ങൾ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ അലക്കിക്കഴിഞ്ഞാൽ എന്തോ സ്മെല്ലുണ്ടാവും. അത് നമ്മൾ അവസാന വെള്ളത്തിൽ ഡെറ്റോലാക്കുക, നല്ല മണമുള്ള എന്തെങ്കിലും ഒരു സുഗന്ധദ്രവ്യങ്ങൾ ആ വെള്ളത്തിലാക്കി കഴിഞ്ഞ് അവസാനത്തെ ആ ഒന്ന് ഇതാക്കി കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ചെയ്യുക കേട്ടോ. ആ ചെയ്യുന്ന സമയത്ത് ആ വസ്ത്രം ഉണങ്ങിക്കഴിഞ്ഞാലും അതേപോലത്തെ നല്ല മണം കിട്ടും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് അൽമാരിയിൽ മടക്കി വെച്ച ഡ്രസ്സ് ഇടുമ്പോൾ എടുത്തിട്ടിടുമ്പോൾ നമുക്ക് നല്ലൊരു സുഖം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ പഠിച്ചത് ഒരുപാട് കിതാബുകളിൽ നിന്നും അതുപോലെ തന്നെ നല്ല നല്ല പിന്നെ പുസ്തകങ്ങൾ നമുക്ക് കിട്ടും. കാരണം നമ്മളെപ്പോഴും തന്നെ ഇങ്ങനെ പിന്നെ നല്ല നല്ല പുസ്തകത്തിന് വേണ്ടിയിട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതേപോലത്തെ പുസ്തകങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ വലിയ വലിയ പണ്ഡിതന്മാരായിട്ടുള്ളവരൊക്കെ എഴുതി വിട്ട കാര്യം അതുപോലെ തന്നെ നമ്മൾ വീട് നമ്മൾ മാറാല കെട്ടാതെ സൂക്ഷിക്കുക. ഏറ്റവും വലിയ മുസീബത്താണ് വീട്ടിൽ മാറാല കെട്ടൽ. ആ മാറാല കെട്ടാതെ തന്നെ നമ്മൾ സൂക്ഷിക്കുക. ഹൈറും ബർക്കത്തും ഉണ്ടാവില്ല. കാരണം ജോലി ചെയ്യാൻ വേണ്ടി പോയ മക്കൾക്കായാലും ഭർത്താവിനായാലും വിജയം ഉണ്ടാവില്ല, പരാജയം മാത്രമേ ഉണ്ടാവൂ, തടസ്സങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ തന്നെ ജോലിക്ക് പോകുന്ന വീടുകളാണെങ്കിൽ, സ്ത്രീകൾ തന്നെ ജോലിക്ക് പോകുന്നതാണെങ്കിൽ അതിൽ ഹൈറും ബറക്കത്തും ഉണ്ടാവില്ല, തടസ്സങ്ങൾ മാത്രമേ ഉണ്ടാവൂ. മറാലകൾ അതുപോലെ തന്നെ തട്ടുക, നല്ല വൃത്തിഹീനമായി നമ്മളെ വീട് വെക്കുക. നമ്മളെ ശരീരം മനസ്സ് എങ്ങനെയാണോ വൃത്തി കൊണ്ട് നടക്കുന്നത് അതുപോലെ തന്നെ വസ്ത്രങ്ങൾക്ക് ഏറ്റവും നമ്മൾ വൃത്തി കാണിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീടും പരിസരവും ഒക്കെ നമ്മൾ വൃത്തിയാക്കുക. അടുക്കള പോലത്തെ സ്ഥലത്ത് നമ്മൾ ഓരോരോ സമയം ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഉടനടി എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് നല്ല വൃത്തിഹീനമായി ആ റാക്കുകളൊക്കെ തുടച്ച് നല്ല അടിപൊളിയാക്കി വെക്കുമ്പോൾ അടുത്ത സമയത്ത് നമ്മൾ നമുക്ക് ഭക്ഷണത്തിന് പാകം ചെയ്യാൻ വരുമ്പോൾ നല്ല സന്തോഷത്തോടെ ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു സമയം ചെയ്തു വെച്ച സാധനങ്ങളും ആ കച്ചറകൾ മുഴുവൻ അവിടെ ഉണ്ടായിട്ട് രണ്ടാമത് നമ്മൾ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് യാതൊരുവിധ ഇഷ്ടവും ഉണ്ടാവില്ല, നമുക്ക് മനസ്സ് മടുത്തു പോവും. അങ്ങനെയൊന്നും ആക്കരുത്. അങ്ങനെയെല്ലാം ചെയ്യുന്ന ഒരു ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് തന്നെ അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള ഇബാദത്ത് ചെയ്യുന്ന സമയത്തും നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇബിലീസ് ഉണ്ടാവും നമ്മളെ കൂടെ, എല്ലാം മടുപ്പിക്കാൻ വേണ്ടിയിട്ട്, എല്ലാത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടുന്ന നിസ്കാരങ്ങൾ പോലും നമ്മളെ തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇബിലീസ് നമ്മളെ കൂടെ നടക്കും. അപ്പോൾ അത് നമ്മൾ ഏറ്റവും ഏറ്റവും ശ്രദ്ധിക്കുക മക്കളെ. എല്ലാവരോടും അന്ന് പറയുന്നത്. അല്ലാതെ നമ്മളെ വിഷമങ്ങൾ വരുമ്പം, ബുദ്ധിമുട്ടുകൾ വരുമ്പം, പ്രയാസങ്ങൾ വരുമ്പം നമ്മൾ എത്ര ഖുർആൻ ഓതിയിട്ടും എത്ര ഇബാദത്ത് അള്ളാഹുവിന് വേണ്ടിയിട്ട് ചെയ്തിട്ടും നമ്മുടെ ഈ കാര്യങ്ങളൊന്നും നേർക്കല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വിജയം നമുക്ക് കിട്ടൂല, എന്ത് ചെയ്തിട്ടും ഫലം കിട്ടൂല. അത് നമ്മൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് എന്തെന്നറിയോ? നമ്മൾ കൽബ് ശുദ്ധമാക്കുക. നമ്മളെ കൽബ് എങ്ങനെയാണോ മറ്റുള്ളവരോട് പരദൂണ പരദൂഷണം പറയാതിരിക്കുക, മറ്റുള്ളവരെ ഔമ്യത്തിന് നമ്മൾ കൊട്ടിഘോഷിക്കാതിരിക്കുക, അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നമ്മൾ മൂടി വെക്കുമ്പോൾ നമ്മൾ ആയിരം വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മൂടി വെച്ച് തരും, ആയിരം ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. അങ്ങനെയുള്ളൊരു കൽബിൻ്റെ ഉടമയാകുക നമ്മൾ. അതുപോലെ തന്നെ ഈ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ തന്നെ നിങ്ങൾ ഭംഗിയായി നിങ്ങൾ നോക്കിക്കോ. എല്ലാ കാര്യവും നമ്മൾ ദുആ ചെയ്യുന്ന ദുആക്ക് പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം തരും. കാരണം ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യമാണ് ദുആ. ദുആ എന്ന് ഏറ്റവും വലിയ ഇബാദത്ത്. അള്ളാഹു പറഞ്ഞത് നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് തരാം എന്നാണ് പറഞ്ഞത്. കാരണം നമ്മൾ ഈ കാര്യങ്ങളൊന്നും ചെയ്യാതെ മുഷിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ ഒരു പ്രയാസമുണ്ട്, ആ പ്രയാസത്തിന് രക്ഷപ്പെടണം, ഞാൻ ഇന്ന് തോന്നുന്നുണ്ട്, അതിനെക്കൊണ്ട് ഒരു കാര്യമില്ല, അതിൽ നിന്നൊന്നും നമുക്ക് വിജയം കിട്ടില്ല, ഒരു ഫലവും കിട്ടൂല. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഒരുപാട് കൂട്ടുകാർ തന്നെ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് കാര്യങ്ങളെല്ലാം ഓതുന്നുണ്ട് ഇത്താ, രണ്ടായിരം ബിസ്മി പതിനായിരം ബിസ്മി ഒക്കെ ചെല്ലുന്നുണ്ട് ഇത്ത. ഇതൊന്നും ചെല്ലിയിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല ആത്മാർത്ഥതയോടെ ചെയ്ത് അതിന് ഫലം കിട്ടണമെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയറായിട്ട് കൊണ്ടുവരണം. ഇത് കുറച്ച് ലെങ്ത്ത് കൂടിയ വീഡിയോ ആണ്. കാരണം നിങ്ങൾക്ക് പരാജയപ്പെട്ടവർക്ക് ഒരു വിജയിക്കാനുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, നമ്മളെ ശ്രദ്ധ മാറ്റണ്ട. അതുകൊണ്ടാണ് പെട്ടെന്ന് ചുരുക്കി ഞാൻ പറഞ്ഞുതരാം. നല്ല കാര്യം ചെയ്യുമ്പോൾ വിജയിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും മനസ്സും നല്ലതാവണം. അല്ലാതെ ആർക്കോ വേണ്ടി മനസ്സില്ലാ മനസ്സോടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. എല്ലാം നല്ല ഭംഗിയായി എല്ലാം നല്ല ചിട്ടയോടെ ചെയ്യുന്നുണ്ട് എന്ന ആത്മവിശ്വാസം നമുക്ക് വേണം. പബ്ലിക്കായിട്ട് നിങ്ങളോട് ഞാൻ പറയുന്നതാണ്. കാരണം വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല മക്കളെ, നമ്മളെല്ലാം തന്നെ ജീവിതത്തിൽ ഒരുപാട് പിന്നെ വിഷമങ്ങളിൽ നിന്നൊക്കെ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ തന്നെ വിജയിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങേയറ്റം നമ്മൾ ശ്രമിക്കൂലേ. ആ ശ്രമത്തിനൊക്കെ നമുക്കതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ പറയ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒന്നും വെറുതെ അല്ല എന്ന് ഞാൻ നിങ്ങളെല്ലാവരും തന്നെ മനസ്സിലാക്കുക. ഒന്നും പറയാൻ പറ്റില്ല, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് തന്നെ അറിയാമല്ലേ. കാരണം നമ്മൾക്ക് എല്ലാം നല്ല ശുദ്ധിയായി കിട്ടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നൽകണമെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വർദ്ധിപ്പിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക. എന്നാലേ പടച്ച റബ്ബിൻ്റെ നോട്ടം നമ്മളിലേക്കുണ്ടാവുകയുള്ളൂ. തോന്നിവാസമായി ഒന്നും പറയുന്നതല്ല, നമ്മൾക്കുള്ള അറിവ് കൊണ്ട് നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ പടച്ച റബ്ബിൻ്റെ നോട്ടം നമ്മളിൽ വർഷിക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണ്. നല്ല വൃത്തി മനാരം ഒക്കെ ഉള്ള വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കുന്നത് അല്ലേ. അങ്ങനെ ഒക്കെ തന്നെ നമ്മൾ ചെയ്യണം. നമ്മളെ ഒന്നിനും മടിച്ച് നിൽക്കരുത്. മടിക്കുന്നത് ഇബ്ലീസ് നമ്മളെ മടിപ്പിക്കുന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അള്ളാന്ന് പറയുക. രാവിലെ തന്നെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം തന്നെ നമ്മൾ സുബഹി നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതും. അതുപോലെ തന്നെ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ പിരിയുന്ന സമയത്ത് സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഓതും ഒരു മൂന്ന് പ്രാവശ്യം. നമ്മളെ അന്നത്തെ ദിവസം നമ്മളെന്ത് ചെയ്യുക? ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടിൽ നമ്മൾ പെടൂല. കാരണം അത് നമ്മളെ പെടിയിപ്പിച്ചാൽ നമ്മൾക്ക് പല മുസീബത്തുകളും വന്ന് പെടും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യത്തിനെല്ലാം നിഅമത്തിലും ബർക്കത്തിലും അള്ളാഹു എത്തിക്കും. അന്നത്തെ ദിവസങ്ങൾ ഒരു ദുഃഖത്തിനോ ദുരിതത്തിനോ നമ്മൾ ഇടവരൂല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ ഒരു സൂറത്താണ് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കണക്കാക്കേണ്ടത്. ആ കണക്കാക്കി നമ്മൾ ചെയ്യുന്ന ജോലിയിൽ എളുപ്പമായി എളുപ്പമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് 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 തീർത്താനുള്ള ഒരു മനസ്സ് കാണിക്കുകയും ചെയ്യും. അതിന് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവും കേട്ടോ. അല്ലാതെ നമ്മൾ കുറേ സമയം എടുത്ത് കുറേ ആളോട് വർത്തമാനം പറഞ്ഞാൽ ആ പണി നമുക്ക് ജോലി നമുക്ക് തീരൂല, പകുതിക്ക് വെച്ച് നമ്മൾ നിർത്തേണ്ടി വരും. അപ്പോൾ അള്ളാഹുവിൻ്റെ കരുണയും നമ്മളിലേക്ക് ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ചെയ്യണം. ഞാൻ ഇത്രയും പറയുന്നത് എന്താണെന്നല്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി തുടങ്ങണം. നമ്മൾ ഡ്രസ്സുകളൊക്കെ എടുക്കാനും അലക്കാനും അത് ഉണക്കിയത് എടുക്കാനും അത് മടക്കി വെക്കാനും അത് അൽമേരയിൽ സെറ്റാക്കുമ്പോൾ ഒക്കെ. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല, പല പല കിതാബുകളിലുള്ള കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട്, നമ്മൾ ഒരുപാട് എന്തെല്ലോ ചെയ്യുന്നുണ്ട് ഇത്താ, എന്തെല്ലോ പിന്നെ ഓതുന്നുണ്ട് ഇത്താ, പല കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുന്നുണ്ട്, ഒന്നിനും യാതൊരു ഫലവും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഇതാണ് ഫസ്റ്റിൽ നിങ്ങൾ ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് അത് നിങ്ങളെ എല്ലാവരും ചെയ്യുന്നുണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് ഇന്നത് ഓതിക്കോ ഇന്നത് ചൊല്ലിക്കോ എന്ന് നമ്മൾ പറഞ്ഞു തരുന്നുണ്ടാണ്. പക്ഷെ നിങ്ങൾ ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്നവർ നിങ്ങൾ ഇതും കൂടി ഒന്ന് ആലോചിച്ച് നോക്കുന്നത്. എൻ്റെ പ്രവൃത്തിയിലുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നതിനൊന്നും ഒരു ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാത്തത്, അള്ളാഹുവിൻ്റെ നോട്ടമില്ലാത്തത് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുക. കാരണം പല ആൾക്കാരുടെ ഇടയിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഒരുപാട് അലക്കിയിട്ടുണ്ടാവും, കുറേ ദിവസങ്ങൾ കൂടി അലക്കാനെടുത്ത് ആ അലക്കിയത് മുഴുവനായിട്ട് ആ ഒന്നിക്കിൽ എവിടെയെങ്കിലും കൂട്ടി വെക്കുക, അല്ലെങ്കിൽ ഒരൊറ്റ കയറ്റം അൽമാറിയിലേക്ക് ലോറിയിൽ നിന്ന് കൊണ്ടാന്ന് തട്ടുന്ന പോലെ. അത് പിന്നെ എടുക്കണമെങ്കിൽ ഫുള്ളായിട്ട് താഴേക്ക് വലിച്ചിടണം. എന്നിട്ട് രണ്ടാമത് അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പിന്നെ എന്താ പറയുക പിക്കപ്പിലേക്ക് കയറ്റുന്ന പോലെ ഒരു കയറ്റലാണ്. അങ്ങനെ സീ തീർത്തും പാടില്ല. ഏ അതങ്ങനെ തീർത്തും പാടില്ല. അതുപോലെ തന്നെ തുണിയും അലക്കുന്ന അലക്കിക്കഴിഞ്ഞ ഡ്രസ്സുകളൊന്നും ഒരിക്കലും കെട്ടിവെക്കാൻ വേണ്ടി പാടില്ല. അത് മല പിന്നെ മടക്കി നല്ല നീറ്റായിട്ട് മടക്കി കഴിഞ്ഞിട്ട് അലമാരയോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മടക്കിയിട്ട് ഒരു കെട്ടുപോലെ ആക്കിയിട്ട് ഒരു പെട്ടിയിലായിട്ട് സൂക്ഷിക്കുക. അല്ലാതെ ഞാനീ പറയുന്ന പോലെയൊക്കെ ചെയ്താൽ ആ മടക്കിയതിൻ്റെ ഒരു ഇസ്സത്ത് ഉണ്ടാവില്ല, അതിനൊരു നാമത്തുണ്ടാവില്ല. ആ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് മക്കളാണെങ്കിലും മക്കൾ സ്കൂളിലൊക്കെ പോകുന്ന മക്കൾക്ക് അതൊക്കെ ഇടാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഒരു അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കൂല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരി ഇട്ട ഡ്രസ്സാണ്. ആ ആ ഇട്ടിട്ട് പോകുമ്പോൾ നമ്മളെ മക്കളെ എവിടെ പോകുന്നുണ്ടെങ്കിലും വരുന്നുണ്ടെങ്കിലും മലക്കുകൾ കാത്തു രക്ഷിക്കും. ആ മലക്കുകൾക്ക് തന്നെ ഒരു എന്താ അസ്വസ്ഥത ഉണ്ടാവും. അതുപോലെ തന്നെ അവർ പഠിക്കാൻ പോകുന്ന പഠിപ്പിലൊരു അസ്വസ്ഥത കാണിക്കും, വികൃതി കാണിക്കും, എന്താ പറയുക ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിൽ പെട്ടുപോകും. അതൊന്നും അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളെ മക്കൾക്കുള്ള ഡ്രസ്സെല്ലാം ആദരപൂർവ്വമായിട്ട് നമ്മൾ ബഹുമാനത്തോടെ എടുത്ത് സൂക്ഷിച്ച് മടക്കി ഇസ്തിരിയിട്ട് നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് മക്കൾ നല്ല നീറ്റായിട്ട് അയക്കുക. അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആ ഭർത്താക്കന്മാരായാലും നമ്മളെ സ്ത്രീകളായാലും നമ്മൾ ഇട്ടിട്ട് പോകുന്ന ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരിയിട്ട ഡ്രസ്സ് നമ്മൾ ഇട്ടിട്ട് പോയിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആ ജോലിയിൽ നമുക്ക് പരാജയം ഉണ്ടാവുള്ളൂ, വിജയം ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അതിൽ ശൈത്താൻ ഇബ്ലീസിൻ്റെ കുടിയിരിപ്പുണ്ട്. നമ്മൾ വിസ്മി ചൊല്ലാതെ മടക്കി വെച്ച് രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് നമസ്കാര പായിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഫാത്തിഹ ഓതിയിട്ടില്ല എന്നെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം പോക്കാ. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ചെയ്യുക. നമ്മൾ മനസ്സിലെപ്പോഴും തന്നെ ചായ കുടിക്കുന്നത് പോലെ ഇതൊന്ന് ഓർമ്മയിൽ നമ്മൾ പെടുത്തുക. ഇനിയെങ്കിലും ഇതുവരെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇനിയെങ്കിലും അത് ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വർ ബർക്കത്ത് മാത്രമേ തരൂ, ഇസ്സത്ത് മാത്രമേ തരൂ. നിങ്ങൾക്ക് നിയമത്തിലും ഐശ്വര്യത്തിലും നിങ്ങളെല്ലാവരും എത്തിക്കും. അതുപോലെ തന്നെ അസ്വസ്ഥതയിൽ നിന്നൊക്കെ തന്നെ നമ്മളെ രക്ഷപ്പെടുത്തും.
അപ്പോൾ ഇങ്ങനെയൊക്കെ ധരിക്കുന്ന മക്കൾക്കൊന്നും മനസ്സിനൊരു അസ്വസ്ഥത ഉണ്ടാവില്ല, വിഭ്രാന്തി ഉണ്ടാവും. പഠിക്കാനിരിക്കുന്നിടത്തുനിന്നൊക്കെ തന്നെ ഒരു മനസ്സിനൊരു വിഭ്രാന്തി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ ഭർത്താക്കന്മാർക്ക് പണിയെടുക്കുന്ന സ്ഥലത്തൊരു ഐശ്വര്യം ഉണ്ടാവില്ല, മനസ്സൊരു അസ്വസ്ഥത ആവും, അസ്വസ്ഥതയോട് അസ്വസ്ഥത ഉണ്ടാകാൻ പണിക്കൊന്നും ശ്രദ്ധയേ വരില്ല. അപ്പോൾ അത് നമ്മൾ നോക്കുക. ജോലിക്ക് പോകുന്നവരൊക്കെ തന്നെ എല്ലാം തന്നെ ഡ്രസ്സ് ഇടുന്ന സമയത്തും ഒക്കെ ബിസ്മി ചൊല്ലി തന്നെ ഇടുക. അപ്പം നിങ്ങൾ ഇതുവരെ ചെയ്തതുപോലെ അല്ലാതെ തന്നെ നിങ്ങൾ ഇനിയെങ്കിലും നല്ല ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കൈകാര്യം ചെയ്യുക. അസ്വസ്ഥ ഒന്നും ഉണ്ടാവില്ല. അള്ളാഹുവിനോട് ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും തന്നെ മുടക്കാൻ വേണ്ടിയിട്ട് ഇബ്ലീസിൻ്റെ കൂ ചതി ഉണ്ടാവും. ഇബ്ലീസ് ശൈത്താൻ ഇബ്ലീസിൻ്റെ ചതിയിൽ നമ്മളെ പെടുത്തും. അപ്പോൾ അതിനൊന്നും തന്നെ നമുക്ക് മനസ്സ് ഒരു നേർക്കുള്ള ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി കഴിയില്ല. അതുപോലെ തന്നെ ഓതുന്ന ഖുർആൻ ഓതുന്ന സമയത്തും നമ്മൾ നമസ്കരിക്കുന്ന സമയത്തും തന്നെ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ നമസ്കാരം ഒരാൾ നമസ്കരിക്കുന്നതിനെ അത് നമ്മൾ പരിഗണിക്കുക. അള്ളാഹുവിൻ്റെ മുമ്പിലേക്കാണ്, ഞാൻ വേറെ ആളവിടുന്ന് സംസാരിക്കാൻ പാടില്ല, അതിലേക്കൂടി നടക്കാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ നമ്മൾ നമസ്കരിക്കുകയോ അല്ലെങ്കിൽ ഖുർആൻ ഓതുകയോ ചെയ്യുന്നിടത്ത് വേറെ സംസാരങ്ങൾ ആ റൂമിൽ തന്നെ ഉള്ള ആൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അവർ നമസ്കരിച്ചോട്ടെ, അവർ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് ഇരു കൈ നീട്ടിയിട്ടുള്ളത്, അവരും അള്ളാഹും മാത്രമുള്ള സമയമാണ്. നമ്മളത് അസ്വസ്ഥത ചെയ്യരുത്. നമ്മൾ അത് മറ്റുള്ളവർ മനസ്സിലാക്കുക. കാരണം ഒരുപാട് സംസാരിക്കുന്ന റൂമിൽ നിന്ന് നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മളെ നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കൂല. നമ്മൾ മനസ്സ് ശരിക്കും അതിലേക്കല്ല ഉണ്ടാകാൻ, ബേക്കുന്ന് വരുന്ന സംസാരത്തിലാണ് ഉണ്ടാകാൻ. ഒരിക്കലും അത് ആരും തന്നെ റൂമിലുണ്ടെങ്കിൽ നമസ്കാരത്തിൻ്റെ സമയത്ത് ഏർപ്പെടുന്ന സമയത്ത് എല്ലാവരും ഒന്നിക്കൽ നിശ്ച നിശബ്ദമായി നിൽക്കുക, അല്ലെങ്കിൽ ആ റൂമിൽ നിന്ന് മാറി നിൽക്കുക, നിന്ന് കൊടുക്കുക. അവർക്കൊരു സ്വസ്ഥമായൊരു സമയം അള്ളാഹുവിന് വേണ്ടിയിട്ട് നേർക്ക് നേരെയുള്ള സമയമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ പിന്തിരിയുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ല മനസ്സിൻ്റെ ഉടമകളായി നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്യും. നമ്മളെ എല്ലാ മുസീബത്തുകളും വിഷമങ്ങളും ഒക്കെ തട്ടി ദൂരപ്പെടുത്തി തരും, തടസ്സങ്ങളൊക്കെ മാറ്റിത്തരും, എല്ലാ വഴിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരും. പിന്നെ എവിടെയോ നമുക്ക് എന്ത് ചെയ്താറ്റും നമുക്ക് കാര്യമില്ല. ഇതൊന്നും നമ്മൾ ക്ലിയറാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രക്ഷയുണ്ടാവില്ല ജീവിതത്തിൽ. പല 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 വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ട് പല ആൾക്കാരും പറയുന്നുണ്ടല്ലോ. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ഇതാദ്യം ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ രാവിലെ സ്വയംസ്കരിച്ചിട്ട് നമ്മൾ നമസ്കാരപ്പായി നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക. എന്നിട്ട് നമ്മൾ നമസ്കാരത്തിൽ നിന്ന് മുസല്ലൊക്കെ മടക്കി വെച്ച് നമ്മൾ പുറത്തേക്ക് വരിക. നമ്മളെ ഹാളിലേക്ക് നമ്മൾ ദൈനംദിനം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫുഡ് ഉണ്ടാക്കേണ്ട കാര്യം വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ചെയ്യും മുമ്പേ തന്നെ നമ്മൾ നമസ്കാരപ്പായി നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക റസൂലുള്ളാഹിൻ്റെ പേരിൽ. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യത്തിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം മാത്രമേ കാണിക്കുള്ളൂ. അത് നിങ്ങളെല്ലാവരും തന്നെ ഉൾക്കൊണ്ട് നിങ്ങൾ പോവുക, എല്ലാവരിലേക്കും ഈ വീഡിയോ നിങ്ങൾ എത്തിക്കുക. അൽഹംദുലില്ലാഹ്, എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്തിലും നിഅമത്തിലും ആക്കി തരട്ടെ. അള്ളാഹുവെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന വാക്കുകളൊക്കെ തന്നെ നിങ്ങൾ ശ്രവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവെ അതിൻ്റെ മഹത്വം അവരിലേക്ക് നീ ചൊരിഞ്ഞു കൊടുക്കണേ അള്ളാഹ്. നാളെ നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.